നമസ്കാരം. champions trophy ക്രിക്കറ്റ് ടൂർണമെന്റിനായുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രോഹിത് ശർമ്മയെ നായകനായും ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനായും ഉൾപ്പെടുത്തി തകർപ്പൻ ടീമിനെ തന്നെയാണ് ഇന്ത്യ കളത്തിലിറക്കുന്നത്. എന്നാൽ ഇന്ത്യൻ ടീമിലെ സഞ്ജു സാംസന്റെ അഭാവം ഇതിനോടകം വലിയ ചർച്ചയ്ക്കാണ് വഴി തുറന്നിരിക്കുന്നത്. ഇന്ത്യ കെ എൽ രാഹുലിനെയും ഋഷഭ് പന്തിനെയുമാണ് വിക്കറ്റ് കീപ്പർമാരായി പരിഗണിച്ചത്. വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ശുഭ്മാൻ ഗില്ലിന്റെ വരവും തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. വിരാട് കോഹ്ലിയുടെ പ്രിയ ബൗളറായിരുന്ന മുഹമ്മദ് സിറാജ് തഴയപ്പെട്ടതും ശ്രദ്ധേയ തീരുമാനമായി. ഇന്ത്യൻ സമയം ഇന്നലെ പന്ത്രണ്ട് മുപ്പതിനായിരുന്നു ടീം പ്രഖ്യാപനം നടത്തുന്നതെന്ന് അറിയിച്ചത്. എന്നാൽ നായകൻ രോഹിത് ശർമ്മയും മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറും മാധ്യമങ്ങളെ കണ്ട് ടീം പ്രഖ്യാപിച്ചപ്പോൾ സമയം മൂന്ന് മണിയായി. ഇപ്പോഴിതാ ഇന്നലെ ടീം പ്രഖ്യാപനത്തിന് മുമ്പ് ചില നാടകീയ സംഭവങ്ങൾ ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ ഗൗതം ഗംഭീറിന്റെ ആവശ്യങ്ങൾ നായകനും മുഖ്യ സെലക്ടറും തള്ളിയെന്നും രോഹിത്തിന്റെ ഇഷ്ടപ്രകാരമുള്ള ടീമിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നതുമെന്നുമാണ് പുറത്തുവരുന്ന വിവരം. ക്യാപ്റ്റനായി രോഹിത്തിന്റെ അവസാന ടൂർണമെന്റ് ആവും ഇത്. അതുകൊണ്ട് തന്നെ രോഹിത്തിനൊപ്പമാണ് സെലക്ടർ നിൽക്കുന്നത്. ഇതോടെ ഗംഭീറുമായി ഉടക്കുന്ന സാഹചര്യം ഉണ്ടായെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് കെ എൽ രാഹുലിനെ പരിഗണിക്കുന്നതിനെ കുറ്റം പറയാനാവില്ല. ഏകദിനത്തിൽ ഗംഭീര റെക്കോർഡ് രാഹുലിന് അവകാശപ്പെടാനും സാധിക്കും. എന്നാൽ രണ്ടാം വിക്കറ്റ് കീപ്പറായ ആരെന്നതായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയത്. അൻപത്തി ആറ് ശരാശരിയുള്ള സഞ്ജു സാംസണെ ടീമിൽ എടുക്കണമെന്നാണ് ഗംഭീർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഗംഭീറിന്റെ ആവശ്യം തള്ളി ഋഷഭ് പന്ത് വേണമെന്ന നിലപാടെടുത്തത് രോഹിത്താണ്. ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത്തിന്റെ ആവശ്യം സെലക്ടറായ അജിത് അഗാർക്കർ അംഗീകരിക്കുകയും ചെയ്തു. ഇതിൽ ഗംഭീറിന് കടുത്ത അതൃപ്തിയാണ് ഉണ്ടായത്. ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി ഗംഭീർ നിർദ്ദേശിച്ചത് ഹാർദിക് പാണ്ഡ്യയായിരുന്നു. എന്നാൽ ഹാർദിക് വേണ്ടെന്നും ശുഭ്മാൻ ഗില്ല് വരണമെന്നും ആവശ്യപ്പെട്ടത് രോഹിത് ശർമ്മയാണെന്നാണ് വിവരം. രോഹിത് ശർമ്മയെ മറികടന്നാണ് ഹാർദിക് മുംബൈ ഇന്ത്യൻസിന്റെ നായക സ്ഥാനത്തേക്ക് എത്തിയത്. ഇതിൽ രോഹിത്തിന് അതൃപ്തി ഉണ്ടാവുമെന്നുറപ്പാണ്. ഭിന്നതകൾ അവസാനിച്ചുവെന്ന് പറയുമ്പോഴും ഇരുവരും തമ്മിൽ മാനസികമായി അടുപ്പമില്ലെന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഹാർദിക്കിനെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കിയത് രോഹിത്തിന്റെ ഇടപെടലാണെന്നാണ് സൂചന. ഗൗതം ഗംഭീറും രോഹിത് ശർമ്മയും അജിത് അഗാർക്കറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ടീം തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ടീം പ്രഖ്യാപന ദിവസം രോഹിത്തും അഗാർക്കറും ചേർന്ന് ഗംഭീറിന്റെ സമ്മതമില്ലാതെ ചില മാറ്റങ്ങൾ വരുത്തിയെന്നാണ് റിപ്പോർട്ടുള്ളത്. സഞ്ജു സാംസണെ ഗംഭീറിന്റെ നിർദ്ദേശപ്രകാരം ടീമിൽ ഉൾപ്പെടുത്തിയ ശേഷം പിന്നീട് തഴയുകയായിരുന്നുവെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ ടീമിനുള്ളിൽ പരിശീലകനും നായകനും തമ്മിൽ ഭിന്നതയുണ്ടെന്നത് വ്യക്തമാണ്.